താൻ ഇതെന്തെങ്കിലും മാറ്റി പറഞ്ഞാലോ? തൻ്റെ ലൈഫിൽ താൻ ഈ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നടന്നാലോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ നോക്കി. എനിക്ക് മനസ്സിലായില്ല, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. താനിപ്പോൾ പറഞ്ഞില്ലേ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മിന്നിൻ്റെ അവകാശി തൻ്റെ ജീവിതാവസാനം വരെ ജസ്റ്റിനായിരിക്കുമെന്ന്. അതെന്തെങ്കിലും മാറിയാലോ? തൻ്റെ കഴുത്തിൽ മറ്റൊരാൾ മിന്നു കെട്ടിയാലോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ജീവനോടിരിക്കുമ്പോൾ എൻ്റെ വാക്കുകൾ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല സാർ. അങ്ങനെ മറ്റൊരാളിൻ്റെ കഴുത്തിൽ മിന്നി കിട്ടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ജീവനറ്റ ശരീരത്തിൽ മാത്രമായിരിക്കും. ഞാൻ ജീവനോടിരിക്കുമ്പോൾ എൻ്റെ സമ്മതത്തോടെ അത് നടക്കില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത്രയും ഉറപ്പോടെ ഒരു പെണ്ണ് ഒരാളുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അതിന് തിരികെ മറുപടി കൊടുക്കാൻ അവന് കഴിഞ്ഞില്ല. താനിങ്ങനെ റേസൊന്നും ആവണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ. താനിനി അതൊന്നും ആലോചിക്കണ്ട. ചൂട് പോകുന്നതിന് മുമ്പേ ആ ചായ എടുത്തു കുടിക്ക്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ ആ ചായ കുടിച്ചു. എന്തുകൊണ്ടോ അവളുടെ ആ മറുപടി കേട്ടപ്പോൾ അവന് പിന്നെ ഒന്നും തന്നെ അവളോട് ചോദിക്കാനോ പറയാനോ തോന്നിയില്ല. അതിനുശേഷം അവർ നേരെ പോയത് അവൻ്റെ വീട്ടിലേക്കായിരുന്നു. അവൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടതും അകത്തു നിന്നും അപ്പു ഓടി വന്നു. അവൻ്റെ ഒപ്പം ആമി നിൽക്കുന്നത് കണ്ടതും അവൾ കണ്ണുകൾ തിരുമ്മിയൊന്ന് നോക്കി. താൻ സ്വപ്നം കാണുകയാണോ എന്നാണ് അവൾ ആദ്യം ചിന്തിച്ചത്. എന്നാൽ കണ്ണു തിരുമ്മി നോക്കിയിട്ടും ആമിയെ മുൻപിൽ തന്നെ കണ്ടതും അവൾ ആമിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആമിയമ്മേ, അവൾ ആമിയുടെ കാലിൽ മുറുക്കി പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ മുട്ടുകുത്തി അപ്പുവിൻ്റെ അടുത്തേക്കിരുന്നു. സ്ട്രെയിൻ അധികം എടുക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് കുഞ്ഞിനെ എടുക്കാൻ അവൾക്ക് പറ്റിയില്ല. അപ്പു, ആമിയമ്മയോട് അപ്പു പിണക്കമാണോ? അപ്പുവിന് ആമിയമ്മയോട് ദേഷ്യമാണോ? അവൾ കുഞ്ഞിൻ്റെ കവളിലൊന്ന് കൈവച്ചുകൊണ്ട് ചോദിച്ചു. ആമിയമ്മ അപ്പുവിനോട് പറയാതെ പോയില്ലേ? അപ്പു ഒരുപാട് വിഷമിച്ചു. ആമിയമ്മ എന്തിനാ അപ്പുവിനെ ഒറ്റയ്ക്കാക്കി പോയത്? ആമിയമ്മയ്ക്ക് ഇവിടെ താമസിച്ചാ പോരെ? അപ്പുവിൻ്റെ കൂടെ കളിച്ചാൻ ഇപ്പം ആരുമില്ല, അപ്പു ഒറ്റയ്ക്കാ. അവൾ വിഷമത്തോടെ ആമിയോട് തൻ്റെ സങ്കടങ്ങൾ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ അമ്മയും പുറത്തേക്കിറങ്ങി വന്നു. മോളെ ആമി, അവർ വിളിച്ചതും പുഞ്ചിരിയോടെ ആമി അവരുടെ മുഖത്തേക്ക് നോക്കി. മോൾ ഒരു ദിവസം മുൻപേ അങ്ങോട്ട് പോയതേ ഉള്ളൂവെങ്കിലും ഒരുപാട് ദിവസം നിന്നെ കാണാതിരിക്കുന്നത് പോലെ തോന്നുവാ അമ്മയ്ക്ക്. അവർ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ പോലും മോള് പറഞ്ഞില്ലല്ലോ ഇന്ന് ഇവിടേക്ക് വരുന്ന കാര്യം. അറിഞ്ഞിരുന്നെങ്കിൽ മോൾക്ക് ഇഷ്ടമുള്ള അടപ്രഥമൻ അമ്മ ഉണ്ടാക്കി വെച്ചേനെ. അവർ അവളെ നോക്കി പരാതി പോലെ പറഞ്ഞു. ഞാനാ അമ്മേ പറഞ്ഞത് പറയണ്ടെന്ന്. അമ്മയ്ക്കും അപ്പൂനും ഒരു ചെറിയ സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു. ആദി അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആ നീ പോ ആദി, മോളെയും കൂട്ടി വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പായസം വെച്ചേനെ. മോക്ക് അടപ്രഥമൻ വലിയ ഇഷ്ടമാണല്ലോ. ഈ നാട്ടിൽ അതൊക്കെ എവിടെ കിട്ടാനാ? അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. അതിനെന്താ, അവൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് തന്നെ വരുമല്ലോ. അപ്പോൾ ഒരു ദിവസം അമ്മ വെച്ചു കൊടുത്താൽ മതി. അവളിപ്പോൾ ഉടനെങ്ങും പോകുന്നില്ലല്ലോ, അല്ലേ അമ്മി? പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളും ഒന്ന് ചിരിച്ചു.
വാ മോളെ, അകത്തേക്ക് കയറി വാ. അവർ പറഞ്ഞതും അവൾ ചിരിയോടെ അകത്തേക്ക് കയറി. ചേച്ചി അശോകേട്ടനും? അവൾ സംശയത്തോട് ചോദിച്ചു. അവർക്കിന്ന് ഡേ ആയിരുന്നു. രാവിലെ ഹോസ്പിറ്റലിൽ പോയി. ഏട്ടൻ പിന്നെ ആരോ കാണണോന്ന് പറഞ്ഞ് കുറച്ച് മുമ്പാണ് ഇവിടെ നിന്നും പോയത്. ആദിയുടെ അമ്മ അവളെ നോക്കി പറഞ്ഞതും അവൾ അതിന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവർ പിന്നെയും ഓരോന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നു. ആദി അവളോട് എന്തോ പറയാൻ വേണ്ടി തൻ്റെ അമ്മയെ കണ്ണു കാണിക്കുന്നുണ്ട്. എന്നാൽ അപ്പുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്ന അവൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ആമി, അവർ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി. മോള് പോയതിനു ശേഷം അപ്പു ഭയങ്കര സങ്കടത്തിലായിരുന്നു. അവർ പറഞ്ഞതും ആമി ചിരിച്ചുകൊണ്ട് അപ്പുവിനെ നോക്കി. ഞങ്ങളിങ്ങനെ പറയുകയായിരുന്നു മോളെ സ്ഥിരമായിട്ട് ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നാലോ എന്ന്. അവർ പറഞ്ഞതും ആമി സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. കുഞ്ഞെപ്പോഴും പറയും അവളുടെ കൊച്ചച്ഛൻ ആമിയമ്മയെ കല്യാണം കഴിച്ചാൽ ആമിയമ്മ എപ്പോഴും ഇവിടെ തന്നെ കാണുമെന്ന്. ഞങ്ങളത് ആലോചിച്ചാലോ എന്ന് ഇങ്ങനെ പറയുകയായിരുന്നു. അവർ പറഞ്ഞതും ആമി ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, അവരവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. നീ കരയാൻ വേണ്ടി പറഞ്ഞതല്ല മോളെ, ഞാൻ വെറുതെ കുഞ്ഞു പറയുന്നത് കേട്ടപ്പോൾ തമാശയ്ക്ക്. അവർ പെട്ടെന്ന് തന്നെ വല്ലാതെയായി. അവർക്ക് എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. അത് കണ്ടതും ആദിക്കും ആകെ വിഷമം പോലെ തോന്നി. തമാശയ്ക്ക് പോലും അങ്ങനെ പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. ഞാൻ എല്ലാം അമ്മയോട് പറഞ്ഞതല്ലേ. എൻ്റെ ഇച്ചായൻ്റെ സ്ഥാനത്ത് എനിക്ക് വേറൊരാളെ കാണാൻ. അവൾ ബാക്കി പറയാതെ വിങ്ങി. മോളെ ആമി, ഞാൻ തമാശയ്ക്ക് നിന്നോട് പറഞ്ഞതാ. അവരെന്തു പറയണമെന്നറിയാതെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ കരയുമെന്ന് ആദിയോ അവരോ വിചാരിച്ചിരുന്നില്ല. ആമിയമ്മ എന്തിനാ കരയുന്നേ? ആമിയമ്മ കരഞ്ഞാ അപ്പുവും കരയും. അവൾ കരയുന്നത് കണ്ടതും അപ്പു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ആമി അവളുടെ കണ്ണുകൾ തുടച്ചു. ആമിയമ്മ അതിന് കരഞ്ഞില്ലല്ലോ. ആമിയമ്മയുടെ കണ്ണിലൊരു പൊടി പോയതാ. അവളും കൂടെ കരയുമെന്ന് കരുതി ആമി പെട്ടെന്ന് തന്നെ അവളോട് മറുപടി പറഞ്ഞു. ആദിക്കത് കണ്ടതും ആകെ സങ്കടവും ദേഷ്യമൊക്കെ വന്നു. അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അവൻ പോകുന്നത് ആമി നോക്കി. പിന്നെ അവൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. മോളെ, നീ കുട്ടിയല്ലേ, നിനക്ക് അധികം വയസ്സൊന്നും ആയിട്ടില്ലല്ലോ. എന്നായാലും നിനക്കൊരു കൂട്ട് വേണം. അമ്മ വേറൊരർത്ഥത്തിൽ പറയുകയാണെന്ന് മോള് കരുതരുത്. എനിക്ക് മോളെ ഇഷ്ടമാ ഒരുപാട്. എനിക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും, ആദി ഉൾപ്പെടെ. അവൻ്റെ ജീവിതത്തിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് അവനും കൂടെ ഞങ്ങൾക്കും ഒരുപാട് ആഗ്രഹമുണ്ട്. നീ എന്നെങ്കിലും ഒരു കൂട്ടിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ ആദിയെ നീ ഓർക്കണം. അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയും അറിഞ്ഞിട്ടുമാ ഞങ്ങളീ പറയുന്നത്. ജാതിയും മതവും ഒന്നും നിനക്കൊരു പ്രശ്നമല്ലെങ്കിൽ, സ്നേഹത്തിന് നീ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ, ബന്ധങ്ങൾക്ക് നീ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ഈ വീട്ടിലേക്ക് വന്നൂടെ? എൻ്റെ മരുമകളായിട്ടല്ല, എൻ്റെ മോളായിട്ട്, എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട്. ഞങ്ങളെല്ലാവരും അതൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട് മോളെ. അവൾ അവരുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ, എനിക്ക്.
അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി എന്തു പറയണമെന്നറിയാതെ നിന്നു. മോളെ ആമി, പോയവർ പോയി. നമ്മളിപ്പോൾ അതാലോചിച്ചാൽ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ പറ്റുമോ? കുട്ടിയാ, നിനക്ക് ഇനിയും ജീവിതം ഒരുപാട് കിടപ്പുണ്ട്. നീ ആദ്യം ഒരു കല്യാണം കഴിച്ചതോ അവനെ നീ നിന്റെ പ്രാണനെ പോലെ സ്നേഹിച്ചതോ ഒന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്ക് നിന്നെ മാത്രം മതി, നിന്നെ മാത്രം. നിന്റെ സമ്മതം കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് നിന്റെ വീട്ടിലേക്ക് വന്ന് ആലോചിക്കാൻ. എത്രയും പെട്ടെന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു വരണമെന്നാണ് എനിക്കാഗ്രഹം. അവർ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇല്ലമ്മേ, ഒരിക്കലും ഒരിക്കലും ഇതൊന്നും നടക്കില്ല. എനിക്കതിന് കഴിയില്ല. ഞാനൊരു നശിച്ച പെണ്ണാ അമ്മേ, പാപിയാ ഞാൻ. അതുകൊണ്ടല്ലേ എല്ലാം ഒരു നിമിഷം കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത്. ഒരു പക്ഷേ ഇച്ചായൻ്റെ ആൻറ്റി പറയുന്നത് പോലെ എൻ്റെ ദോഷം കൊണ്ടാണോ അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. അതറിഞ്ഞു വെച്ചിട്ട് എന്തിനാ ഞാൻ മറ്റൊരാളുടെ ജീവിതം കൂടി ഇല്ലാതെയാക്കുന്നേ? അല്ലെങ്കിൽ തന്നെ എൻ്റെ ഇച്ചായൻ്റെ സ്ഥാനത്ത് എനിക്ക് വേറൊരാളെ കാണാൻ കഴിയില്ല. അതിനോടൊപ്പം ഒരാളെയും കൂടി കൊന്നെന്നുള്ള പേരെനിക്ക് വേണ്ട. അതും പറഞ്ഞ് അവൾ വിങ്ങിപ്പൊട്ടി. അവരവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചതും അവൾ അവരുടെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞിരുന്നു. അവരവളുടെ നെറുകയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ആദി തൻ്റെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. അവൻ കട്ടിലിലേക്ക് ചാരിയിരുന്നു കൊണ്ട് തൻ്റെ കണ്ണുകളെ അടച്ചു. അവൻ്റെ മനസ്സിൽ കൂടി നിറഞ്ഞ മിഴിയോടെയുള്ള ആമിയുടെ മുഖം കടന്നുപോയി. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിൽ അനാമിക എന്ന് എഴുതി കാണിക്കുന്നത് കണ്ടതും അവൻ ദേഷ്യത്തോടെ കോൾ കട്ട് ചെയ്തു. എന്നാൽ അവൾ വീണ്ടും വിളിച്ചു. അവൻ വീണ്ടും കോൾ കട്ട് ചെയ്തു. മൂന്നാമത്തെ തവണ അവൾ വീണ്ടും വിളിച്ചതും അവൻ ദേഷ്യത്തോടെ തന്നെ കോൾ എടുത്തു. എന്തടി മൈരി നിനക്ക് വേണ്ടത്? ഇനിയും എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി എൻ്റെ സ്വസ്ഥത കളയാൻ വരുന്നത് എന്തിനാ നീ? ആമിയുടെ വിഷമം കണ്ട് ദേഷ്യം വന്നിരുന്ന അവൻ അവളോട് ദേഷ്യത്തോടെ ചോദിച്ചു. ആദി, അവൾ സംശയത്തോടെ വിളിച്ചു. വെച്ചിട്ട് പോ പുല്ലേ, അവളിപ്പോൾ ഉണ്ടാക്കാൻ വന്നേക്കുന്നു. ഇനി മേലാ നീ എന്നെ വിളിച്ചാ നീ നിന്റെ മറ്റവൻ്റെ കൂടെ പോയി പൊറുക്കടി. എന്നെ എന്തിനാ വിളിച്ച് ശല്യം ചെയ്യുന്നത്? ആദി, ഞാൻ സോറി പറയാൻ. അവൾ എന്തു പറയണമെന്നറിയാതെ പകച്ചു നിന്നു. എനിക്ക് നിന്റെ ഒരു കോപ്പും വേണ്ടടി. ഒരു സോറി പോലും അർഹിക്കാത്തവളാ നീ. നിനക്കെന്നോട് സോറി പറയാൻ എന്ത് അർഹതയുണ്ട്? ഒരു തവണ ഞാൻ നിന്നോട് പറഞ്ഞതാ ഇനി എന്നെ വിളിക്കരുതെന്ന്. ഇതെൻ്റെ അവസാനത്തെ താക്കീതാ. ഇനി എൻ്റെ ഫോണിലേക്ക് നിൻ്റെ ഒരു കോളോ മെസ്സേജോ മറ്റോ വന്നാ അന്ന് നീ ആദിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നറിയും. എൻ്റെ മുൻപിൽ പോലും നീ വരാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. അങ്ങനെ ഉണ്ടായാൽ വന്നതുപോലെ ആകില്ല നീ തിരിച്ചു പോകുന്നത്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ പോയതിനു ശേഷം പെണ്ണിനോടെല്ലാം വെറുപ്പ് കാണിച്ച നിന്റെ മനസ്സിൽ ഇപ്പം മറ്റൊരുത്തി കയറിയെന്ന് ഞാൻ അറിഞ്ഞല്ലോ. നിന്റെ സെക്രട്ടറിയായിട്ട് വന്നവള് നിന്നെ അടിമുടി മാറ്റിയെടുത്തെന്നാണല്ലോ എല്ലാവരുടെയും സംസാരം. അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ആണെങ്കിൽ നിനക്കെന്താടി? അവൾ എന്നെ ചിലപ്പോൾ മാറ്റിയെടുക്കും. നാളെ ചിലപ്പോൾ അവൾ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ വീട്ടിലും ഉണ്ടായിരിക്കും. അതൊന്നും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. നീയും ഞാനുമായിട്ടുള്ള ബന്ധം അതെന്നേ അവസാനിച്ചതാണ്. ഞാൻ നിന്നെയും അവനെയും വെറുതെ വിട്ടത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? എവിടെയെങ്കിലും പോയി പിച്ച എടുത്തിട്ടെങ്കിലും നീയൊക്കെ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടാ. ഇല്ലെങ്കിൽ എനിക്ക് നഷ്ടപരിഹാരവും തന്ന് എൻ്റെ ബിസിനസ് തട്ടിയെടുത്തതിന് നീയൊക്കെ ഇപ്പോൾ പ്രിയയും അവളുടെ അച്ഛനും ജയിലിൽ പോയി അഴിയെണ്ണുന്നത് പോലെ അഴിയെണ്ണിയനെ.
അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് അവൾ പ്രിയയുടെ കാര്യം ഓർക്കുന്നത്. അതെന്താണെന്ന് അവനോട് ചോദിച്ചാൽ അവൻ ചീത്ത വിളിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ അതിനെപ്പറ്റി ചോദിക്കാൻ പോയില്ല. ആദി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്, അവൾ വീണ്ടും അവനോട് പറഞ്ഞു. എന്നാൽ അത് കേൾക്കാതെ അവൻ ഫോൺ വെച്ചിരുന്നു. പെട്ടെന്നാണ് ആരോ തൻ്റെ മുറിയുടെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വന്നത്. ആരാണെന്ന് സംശയത്തോടെ അവൻ മുൻപോട്ട് നോക്കിയതും തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആമിയാണ് അവൻ കണ്ടത്. അവൻ അവളെ കണ്ടതും സംശയത്തോടെ നോക്കി. അവളുടെ മുഖത്തെ ഭാവം അതെന്താണെന്ന് അവന് മനസ്സിലായില്ല. എന്താടോ? അവൻ അവളെ നോക്കി സംശയത്തോട് ചോദിച്ചു. എനിക്ക് സാറിനോട് സംസാരിക്കണം, അവൾ ഗൗരവത്തോടെ തന്നെ അവനെ നോക്കി പറഞ്ഞു. എന്താ ആമി, വാ ഇവിടെ വന്നിരിക്ക്. അവൻ അവൻ്റെ മുറിയിലുണ്ടായിരുന്ന സോഫയിൽ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം സാർ, അവൾ പറഞ്ഞതും അവനൊന്ന് മൂളി. എന്താ ആമി കാര്യം? എന്താ തനിക്ക് സംസാരിക്കാനുള്ളത്? അവൻ സംശയത്തോട് ചോദിച്ചു. അത് അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു. അത് സാറും കൂടി അറിഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയണം, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആ ചോദ്യം അവൻ അവളിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ അതിലൊരു ഞെട്ടലും അവനുണ്ടായില്ല. അതെ, അമ്മ പറഞ്ഞ സത്യ, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, അവൻ ഒരു കൂസലൊന്നും ഇല്ലാതെ തന്നെ അവളോട് പറഞ്ഞു. അത് കേട്ടവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആമി, താനെന്തിനാ അതിനെ സങ്കടപ്പെടുന്നേ? എനിക്ക് തന്നോട് ഇഷ്ടം തോന്നിയതും വിവാഹം കഴിക്കണമെന്ന് താല്പര്യം തോന്നിയതുമൊക്കെ ഒരു തെറ്റാണോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് സാറിങ്ങനെ, ഞാനെല്ലാം സാറിനോട് പറഞ്ഞതല്ലേ? എൻ്റെ ഇച്ചായൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ എനിക്ക് കാണാൻ കഴിയില്ലെന്ന് ഞാൻ സാറിനോട് എത്ര തവണ പറഞ്ഞു കഴിഞ്ഞ കാര്യമാ. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അവൾ ദേഷ്യത്തോടെ സങ്കടത്തോടെയും പറഞ്ഞു. ആമി, ഞാൻ. അവൻ എന്തോ പറയാൻ തുടങ്ങിയതും അവൾ തൻ്റെ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. വേണ്ട സർ, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. സാറിൻ്റെ മനസ്സിൽ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ സാർ അതൊക്കെ മറന്നേക്കണം. എന്നിട്ട് നല്ലൊരു പെൺകുട്ടിയെ, സാറിൻ്റെ നിലയ്ക്കും വിലയ്ക്കും ഒക്കെ ചേരുന്നൊരു കുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിക്കണം. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും പോകാൻ തുടങ്ങി. പെട്ടെന്നാണ് അവളുടെ കയ്യിൽ പിടിവീണത്. അവൻ അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൾ കണ്ണുകൾ നിറച്ചും മുഖത്ത് ഗൗരവഭാവത്തോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ നിന്നെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. എൻ്റെ ലൈഫിലൊരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ അത് നിന്നോടൊപ്പം മാത്രമായിരിക്കും ആമി. അതിലിനി ഒരു മാറ്റവുമില്ല. പിന്നെ നീ എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ വേണ്ട, പക്ഷെ ഞാൻ മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് നീ കരുതരുത്. നീ അതിനെ സമ്മതിക്കുന്നത് വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാ. അത് മാസങ്ങളാണെങ്കിലും വർഷങ്ങളാണെങ്കിലും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സാർ എന്തിനാ സാർ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അവൾ ദേഷ്യത്തോട് ചോദിച്ചു. അതാ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. മറ്റൊരു വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് നീ വാശി പിടിക്കുന്നത് എന്തിനാ? എനിക്കറിയാം നിനക്ക് പെട്ടെന്ന് അയാളെ മറക്കാനോ ആ സ്ഥാനത്ത് മറ്റൊരാളെ കാണാനോ കഴിയില്ലെന്ന്. പക്ഷെ ലൈഫ് ലോങ് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നും പറഞ്ഞ് താനെന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? അവൻ പറഞ്ഞതും അവളവൻ്റെ മുഖത്തേക്ക് നോക്കി.
നീ തന്നെയല്ലേ എപ്പോഴും പറയുന്നത് നീ ജീവിക്കുന്നത് നിന്റെ അമ്മയ്ക്കും അനിയത്തിക്കും വേണ്ടിയാണെന്ന്. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നീ ഇങ്ങനെ നിൽക്കുമ്പോൾ നിന്റെ അനിയത്തിയുടെ ലൈഫ് എങ്ങനെയാകും? അത് പോട്ടെ, നിന്റെ അമ്മയ്ക്ക് സമാധാനമുണ്ടോ നീ ഇങ്ങനെ നിൽക്കുമ്പോൾ? ജീവിതകാലം മുഴുവൻ നീ ഒറ്റയ്ക്കാണെന്ന് കരുതിയായിരിക്കില്ലേ നിന്റെ അമ്മ ജീവിക്കുന്നത്? അവരുടെ കാലശേഷം നീ ഒറ്റയ്ക്കാണെന്നുള്ള ആവലാതി അവരുടെ മനസ്സിലും എപ്പോഴും ഉണ്ടാവില്ലേ? അതാണോ തനിക്ക് വേണ്ടത്? അതോ തന്നെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചു എന്നുള്ള സമാധാനമാണോ താൻ അവർക്ക് കൊടുക്കാൻ പോകുന്നത്? തിരികെ അവളോട് ചോദിച്ചു. എന്നാൽ അതിനവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല.
സാർ ഇനി എന്ത് പറഞ്ഞാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അവൾ ഉറപ്പോടെ അവനെ നോക്കി പറഞ്ഞു. ഇനിയും ഇങ്ങനെ പറഞ്ഞ് സാറിന്റെ അടുത്ത് വന്നാൽ, അതിനുവേണ്ടി ആരെങ്കിലും എന്നെ നിർബന്ധിച്ചാ ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകും, സത്യം. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പിടിച്ചിരുന്ന അവളുടെ കൈകൾ അയഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും പോയി. അവൻ അവൾ പോകുന്നത് നോക്കി നിന്നു. ആമിയമ്മ പോവുകയാണോ? അവൾ ബാഗും എടുത്ത് ഇറങ്ങുന്നത് കണ്ടതും അപ്പു കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. പോവാ മോളെ, അവൾ കുഞ്ഞിനെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും ആദിയുടെ അമ്മ അങ്ങോട്ട് ഇറങ്ങി വന്നു. മോളെന്താ പോവാണോ? കഴിച്ചിട്ട് പോകാം, അവരവളെ നോക്കി പറഞ്ഞു. വേണ്ട, ഞാൻ ഹോസ്റ്റലിൽ ചെന്നിട്ട് കഴിച്ചോളാം അമ്മേ. അതും പറഞ്ഞ് അവൾ ബാഗുമായി ഇറങ്ങാൻ തുടങ്ങി. ആമി! പുറകിൽ നിന്നും അവന്റെ ദേഷ്യത്തോടെയുള്ള വിളി കേട്ടതും അവളൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞവന്റെ മുഖത്തേക്കൊന്ന് നോക്കി.